ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലാണ് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ദേവുട്ടീനെ സ്കൂളിൽ ചേർത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും ദേവുട്ടിയും പാടെയാണ് പോണത്. അപ്പോൾ വാണിയംകുളത്താണ് കേട്ടോ ദേവുട്ടിയുടെ സ്കൂള്. അപ്പോൾ അവൾക്ക് ആദ്യം മടിയൊന്നുമില്ല. അംഗൻവാടി പോകുമ്പോൾ അവൾ എന്താ പറയുക വെച്ചിട്ടാ മടി കാരണം ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ട് വലുതായ ഞാൻ സ്കൂളിലേക്ക് പോവാന്നാണ് അവൾ എപ്പോഴും പറയുക. അപ്പം ഇനി സ്കൂളിൽ പോകുമ്പോൾ ഇനി എന്താവും, കരയോ വാശി പിടിക്കുകയോ ഒന്നും അറിയില്ല. എവിടെയൊന്നും ഒതുങ്ങിയിരിക്കാത്തൊരു പ്രകൃതമാണ് അവളുടെ. അപ്പോൾ നമുക്ക് കണ്ടറിയാം, സ്കൂൾ തുറക്കാറായില്ല, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ജൂൺ പത്താം തീയതിയാണ് ഇവർക്ക് സ്കൂൾ തുറക്കണത്. അപ്പോൾ നമ്മളത് അഡ്മിഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് അവർക്ക് പുസ്തകമൊക്കെ കിട്ടുക. അപ്പോൾ ഇത് അവളുടെ പുസ്തകമൊക്കെയാണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ് ഞങ്ങൾ ചേർത്താൻ പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ഞങ്ങൾ വാണിയംകുളത്ത് ചന്തയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് പച്ചക്കറി തൈയൊക്കെ വാങ്ങിയിട്ട് വന്നു. വഴുതനങ്ങയും പ എന്താ പച്ചമുളകും വെണ്ടയൊക്കെ. അപ്പോൾ അതൊക്കെ ദേവുട്ടി ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ് എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി നാളെ നടണം. അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്പലക്കുളത്തിൽ നിന്നിട്ട് അത് വെള്ളത്തിലെടുത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ.